സ്വർണക്കൊള്ളക്കേസിൽ തന്നെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തെക്കുറിച്ച് അറിയില്ലെന്ന് അടൂർ പ്രകാശ്. എനിക്കറ തനിക്ക് ഒരറിയിപ്പും നോട്ടീസും ലഭിച്ചിട്ടില്ലെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും സോണിയാഗാന്ധിയല്ലേ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റെന്നും കെ സി വേണുഗോപാൽ പ്രതികരിച്ചു.
ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു.
I don't know. എല്ലാം അറിയില്ല, അതേക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല.
അല്ല, അങ്ങനെ ഒരു എന്തെങ്കിലും ഇത് അറിയിപ്പ് വന്നിരുന്നോ?
ഒന്നും വന്നിട്ടില്ല.
അല്ല, നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന്. അപ്പൊ നമുക്ക് കാത്തിരിക്കും കാണാം. അല്ല, ഇത് ഇത് പലവട്ടം നമ്മൾ മറുപടി പറഞ്ഞതാണ്. സോണിയാഗാന്ധി അല്ലല്ലോ കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, അതുപോലെ കേരള മുഖ്യമന്ത്രി, ഇതെല്ലാം ചുമതലപ്പെട്ടവര്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നിയമം നിയമത്തിന്റെ വഴിക്ക് പോയി അന്വേഷണത്തിന്റെ പരിധിയിൽ ഓരോരാളും വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ഇഷ്യൂ മാറ്റിവിടാനും വേണ്ടി ഇല്ലാത്ത ഇഷ്യൂ മാറ്റിയെടുക്കേണ്ട കാര്യമില്ല.